Acupuncture എന്ന ചികിത്സാ രീതിയെക്കുറിച്ചൊക്കെ നമ്മൾ വളരെ കൂടുതൽ സംസാരിച്ചു തുടങ്ങിയത് Malappuramത്ത് അസ്മ എന്ന മുപ്പത്തിയഞ്ച് വയസ്സുള്ള വീട്ടമ്മയുടെ മരണത്തിന് ശേഷമാണ്. പ്രസവത്തിന് ശേഷം തൊട്ടു പിന്നാലെ Acupuncture ചികിത്സയാണ് എടുത്തത് എന്ന വെളിപ്പെടുത്തൽ സത്യത്തിൽ Acupuncture ചികിത്സകരെ പോലും അത്ഭുതപ്പെടുത്തിയിരുന്നു. ഈ Acupuncture ചികിത്സാ തട്ടിപ്പിനെതിരെ നടപടി വേണമെന്ന ആവശ്യം ഇതോടെ വലിയ രീതിയിൽ ശക്തമാവുകയാണ്. അഞ്ചര വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് ഡോക്ടർമാർ ആയവർക്ക് പോലും പ്രസവ ചികിത്സ ചെയ്യാനുള്ള പരിശീലനം ഇല്ലെന്നിരിക്കെ ഈ പ്രസവ ശുശ്രൂഷയ്ക്ക് അല്ലെങ്കിൽ പ്രസവ പ്രസവാനന്തരമുള്ള ചികിത്സയ്ക്ക് ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്നത് കൂടുതൽ ഞെട്ടിക്കുകയാണ്. സർക്കാർ വ്യാജന്മാരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നാണ് ഈ രംഗത്തുള്ളവർ ആവശ്യപ്പെടുന്നത്.
അഞ്ചര വർഷം കൊണ്ട് Acupuncture പരിശീലനമടക്കം പൂർത്തിയായി മെഡിക്കൽ കൗൺസിലിന്റെ അംഗീകാരം ലഭിച്ച ഡോക്ടർമാർ സംസ്ഥാനത്തുണ്ട്. എന്നാൽ ഇവർ പോലും ചെയ്യാത്തതാണ് മൂന്ന് മാസത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സ് കഴിഞ്ഞവർ പ്രസവ ചികിത്സയിലടക്കം ചെയ്യുന്നത്. പ്രസവം പോലെയുള്ളത് ഈ ചികിത്സാ രീതിയുടെ പരിധിയിൽ വരുന്നില്ല എന്നും ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നു. അടിയന്തര ചികിത്സാ പദ്ധതിയല്ല ഇത്.
Acupuncture എന്നുള്ളത് ഒരു ചൈനീസ് സയൻസാണ്. മോഡേൺ മെഡിസിൻ കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പ്രാക്ടീസ് ചെയ്യുന്നൊരു സയൻസാണ്. ഡബ്ല്യു എച്ച് ഒ അംഗീകരിച്ചിട്ടുള്ളതാണ്. അക്യുപഞ്ചറിൽ എവിടെയും ഡെലിവറി പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു എമർജൻസി മെഡിസിൻ അല്ല ബേസിക്കലി Acupuncture. അതിൽ ഡെലിവറി വരുന്നില്ല. അത് ചൈനയാണ് ഇതിൻ്റെ ഉത്ഭവം. ചൈനയിൽ പോലും ഇതാരും ചെയ്യുന്നില്ല. സോ ഡെഫിനറ്റ്ലി ഡെലിവറി എടുക്കാനുള്ളത് അക്യുപഞ്ചറിലില്ല.
മൂന്ന് മാസത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ കഴിഞ്ഞവരാണ് പലയിടത്തും ചികിത്സിക്കുന്നത്. സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ കഴിഞ്ഞ പലരും പലയിടത്തും ചൂഷകരായി മാറുന്നു. ഡോക്ടറാര് വ്യാജനേത് എന്ന് തിരിച്ചറിയാനാകാത്ത അവസ്ഥ.
ഇതിലെ വ്യാജന്മാരെ കണ്ടുപിടിച്ച് അവരെ സമൂഹത്തിൽ അവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്ത രൂപത്തിലൊരു നിയമവ്യവസ്ഥ ഇവിടെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതാണ് ആളുകളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സഹായം. കാരണം അതില്ലാതെ വരുമ്പോൾ ഇതിലേതാണ് വ്യാജൻ, മൂന്ന് മാസം പഠിച്ചവരേതാണ്, അഞ്ചര വർഷം പഠിച്ചവരേതാണ്, ആറു മാസം പഠിച്ചവരേതാണ്, ശരിക്കുള്ള ഡോക്ടർ ഏതാണ്. അപ്പോൾ ഇതിങ്ങനെ ആളുകളുടെ ജീവൻ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഈ വ്യാജന്മാർ കാരണം. അതിൻ്റെ എല്ലാം പാപഭാരം ചുമക്കേണ്ടത് അഞ്ചര വർഷം പഠിച്ച് ഡോക്ടേഴ്സായ ഞങ്ങളുമാണ്. സോ ഇത് ഞങ്ങൾക്ക് വേണ്ടിയും പൊതുജനങ്ങൾക്ക് വേണ്ടിയും ഇതുപോലുള്ള വ്യാജന്മാരെ തിരിച്ചറിയിക്കാൻ വേണ്ടിയുള്ള ഒരു നിയമ സംവിധാനം എത്രയും പെട്ടെന്ന് ഇവിടെ ഉണ്ടാവേണ്ടത് ആവശ്യകതയാണ്.
വ്യാജ Acupuncture ചികിത്സയിലൂടെ മരണപ്പെടുന്നവരുടെ എണ്ണം കൂടി വരുന്നുണ്ട്. സർക്കാർ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ഡോക്ടർമാരുടെ ആവശ്യം.
മൂന്ന് മാസത്തെ ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞിട്ടും Acupuncture പ്രാക്ടീഷണറാണെന്ന് പറഞ്ഞ് കൂണുകൾ പോലെ കേരളത്തിൽ ക്ലിനിക്കുകൾ വരുന്നുണ്ട്. അവരൊക്കെ വലിയ രീതിയിൽ അവരാണ് യഥാർത്ഥ അക്യുപഞ്ചറിസ്റ്റുകൾ എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ സമൂഹം കൊണ്ടുപോകുന്നൊരു സാഹചര്യവും ഉണ്ട്. അത് വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു മൂന്ന് വർഷം, ഒരു മൂന്ന് മാസം, വെറും ഒരു മൂന്ന് മാസം പഠിച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് ആ ശരീരത്തിലെ അനാട്ടമിയും ഫിസിയോളജിയും ബയോകെമിസ്ട്രിയൊക്കെ പഠിച്ചാൽ ആ ശരീരത്തെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവരൊരിക്കലും ഈ Acupuncture ചെയ്യുന്നത് പൊതുസമൂഹത്തിന്, ആളുകളുടെ ആരോഗ്യത്തിന് ഒരിക്കലും ഗുണം ചെയ്യാൻ സാധ്യതയുള്ള കാര്യമല്ല.
കെ ജി എം ഒയെയും നിയമനിർമ്മാണം ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. ജനങ്ങൾക്കിടയിൽ അവബോധം കുറവായതുകൊണ്ട് തന്നെ ചൂഷണം അവസാനിപ്പിക്കാൻ സർക്കാരിന്റെ ഇടപെടൽ അനിവാര്യമാണ്. G Sreejith, news eighteen Kottayam.
ഇതുമായി ബന്ധപ്പെട്ട അടുത്ത റിപ്പോർട്ടിലേക്ക്. അത് കഴിഞ്ഞ ദിവസം നമുക്ക് കൊച്ചിയിൽ നിന്ന് ആജ്ഞ തന്ന ഒരു ഞെട്ടിക്കുന്ന കണക്കുകളുണ്ടായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ സംസ്ഥാനത്ത് ഈ വീട്ടിൽ പ്രസവിക്കുന്നവരുടെ എണ്ണം കൂടുന്നു എന്നതാണ്. ഇതിന് വിശ്വാസപരമായ ചില കാരണങ്ങളാണ് ആളുകൾ പറയുന്നത്. ഇപ്പോ കഴിഞ്ഞ ദിവസം അസ്മയുടെ മരണത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മലപ്പുറത്താണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വീട്ടിലെ പ്രസവങ്ങൾ നടക്കുന്നത് എന്ന് എന്ന കണക്കുകൾ പുറത്തു വന്നിരുന്നു. അഞ്ച് വർഷത്തിനിടെ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് പ്രസവങ്ങളാണ് ഇത്തരത്തിൽ അശാസ്ത്രീയമായി വീടുകളിൽ നടന്നത്. മുസ്ലിം സമുദായത്തിലെ ചിലർ പിന്തുടരുന്ന അന്ധവിശ്വാസമാണ് ഇതിന് പ്രധാന കാരണമെന്ന് ഞങ്ങളുടെ മലപ്പുറം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഇതിന് ഇസ്ലാം വിശ്വാസവുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് പ്രമുഖ മതപണ്ഡിതർ പറയുന്നത്.
ഗർഭിണിയായാൽ ഓടി ഹോസ്പിറ്റലിലേക്ക്. ഈ ആന പെറുണ്, എന്നിട്ട് വല്ല ഹോസ്പിറ്റലിലേക്ക് പോകണ്ട. ഏത് ആന ഏത് ഹോസ്പിറ്റലാ പറ്റത്? ആനന്റെ പ്രസവത്തിന് അത്ര അടങ്ങുറച്ച പ്രസവം വേറെ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്ന് വരെ ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല. പൂച്ച ആറ് പെറുന്ന്, ആ ആട് പെറുന്ന്, രണ്ടും മൂന്നും നാലും. നായ മൂന്നാം മാസം മൂന്നാം മാസം പെറുന്ന്, ഇന്ന് വരെ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല.
ആനയും പൂച്ചയും ആശുപത്രിയിലാണോ പ്രസവിച്ചതെന്ന് ചോദിച്ചാണ് ഉസ്താദുമാർ വീട്ടിൽ പ്രസവിക്കാൻ ആളുകളെ ഉത്ബോധിപ്പിക്കുന്നത്. ഇത്തരം അസംഖ്യം വീഡിയോകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. പലതിലും പല യുക്തികൾ. അന്യപുരുഷന്മാർ മുഖം കാണുന്നത് പോലും നിഷിദ്ധമാണെന്നിരിക്കെ എങ്ങനെ ആശുപത്രിയിൽ പോയി പ്രസവിക്കുമെന്നാണത്രേ പ്രധാന ചോദ്യം.
ഉണ്ടായിരുന്നത് ഒരു മുസ്ലിം കുടുംബത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഇതൊന്നും മറ്റുള്ളവർ കാണാൻ പാടില്ല, അതുകൊണ്ട് വീട്ടിൽ തന്നെ പ്രസവിച്ചോട്ടെ എന്ന് അങ്ങനെ ചിന്തിക്കുന്ന കുറച്ചാളുകളുണ്ട്. അത് സത്യത്തിൽ അന്ധവിശ്വാസം എന്ന് പറയുമ്പോൾ ചില ആളുകൾ ഭയങ്കരമായിട്ട് ഇസ്ലാം കൂടുതൽ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ആളുകൾ. പക്ഷേ ഖുർആനിലടക്കം അങ്ങനെ ഒരു ഇതും ഞാൻ കേട്ടിട്ടില്ല. അപ്പം ഞങ്ങളൊക്കെ ഒരു സാധാരണ മുസ്ലിം കുടുംബത്തിലെ ആളുകൾ വെറുതെ അങ്ങനെ അന്ധവിശ്വാസങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്.
കഴിഞ്ഞ ദിവസം വീട്ടിലെ പ്രസവത്തെ തുടർന്ന് മരിച്ച അസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീനും ഒരു മതപ്രഭാഷകനായിരുന്നു. വീട്ടിലെ പ്രസവമടക്കമുള്ള കാര്യങ്ങൾ പറയുന്ന മടവൂർ കാഫില എന്നൊരു യൂട്യൂബ് പേജുമുണ്ട് ഇപ്പോൾ അറസ്റ്റിലായ ഇദ്ദേഹത്തിന്.
അന്ധവിശ്വാസമാണ് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതിന്റെ പിറകിൽ പ്രധാനമായിട്ടുള്ള സാമ്പത്തിക താല്പര്യമാണ്. കാരണം ഈ യൂട്യൂബ് യൂട്യൂബർമാർക്കൊക്കെ ഇപ്പം നല്ല കൊയ്ത്ത. അന്ധവിശ്വാസങ്ങൾ സംസാരിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധമായിട്ട് ഉള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന യൂട്യൂബർമാർക്ക് നല്ല ഡിമാൻഡുണ്ട്. അവർക്ക് നല്ല പൈസ കിട്ടുന്നുണ്ട്. പതിനായിരക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട്. ഇസ്ലാമിലെ തന്നെ പുരുഷ മേധാവിത്വത്തിന് അവരാണ് ലീഡ് ചെയ്യുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് സ്ത്രീകളിപ്പോൾ വിദ്യാഭ്യാസമൊക്കെ നേടി സ്വതന്ത്രരായി കഴിഞ്ഞപ്പോൾ നമ്മുടെ പിടിയിൽ നിൽക്കുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം സ്ത്രീവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഖുർആന്റെയും ഹദീസിന്റെയും വെറും വ്യാജമായിട്ടുള്ള അല്ലെങ്കിൽ ഖുർആനിലെ ട്വിസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് അവർ പറയുന്നത്.
അതേസമയം ഇസ്ലാം ഇത്തരം ഒരു നിർബന്ധവും പിടിക്കുന്നില്ലെന്നാണ് പ്രമുഖ മതപണ്ഡിതരുടെ അഭിപ്രായം. പലതും വളച്ചൊടിച്ചതാണ്.
പക്ഷേ ഇസ്ലാമിൽ അങ്ങനെ ചികിത്സിച്ചുകൂടാ എന്നില്ല. പക്ഷേ ഒരു പ്രസവം നടക്കുമ്പോൾ ഇസ്ലാമിൽ ചില പ്രത്യേക നിർദ്ദേശങ്ങളുണ്ട്. അതായത് ഒരു കുഞ്ഞിൻ്റെ ചെവിയിൽ ബാങ്ക് വിളിക്കുക, അതുപോലെ തന്നെ ആ കുഞ്ഞിന് മധുരം നൽകുക. ഈ ചടങ്ങൊക്കെ സാധാരണ ഒരു ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെട്ട ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ലേബർ റൂമിൽ നിന്ന് അവർ ഡെലിവറി കഴിഞ്ഞ് അവർ കുഞ്ഞിനെ പുറത്തേക്ക് കൊടുക്കുമ്പോൾ ആദ്യമായി നമ്മളത് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ ജനിക്കുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ നിന്ന് അവർ പുറത്തു തരുന്ന സമയത്ത് അവിടെ വെച്ച് നമ്മൾ ആ കർമ്മം നിർവഹിക്കുന്നതിന് ഏത് വിഭാഗത്തിൻ്റെ ഹോസ്പിറ്റലായാലും അതിനെതിരല്ല. അപ്പോൾ ആശുപത്രിയിൽ കൊണ്ടുപോയിക്കൂടാ എന്നൊരു മതവിധി ഇല്ല.
വസ്തുത ഇതായിരുന്നിട്ടും മലപ്പുറം ജില്ലയിൽ വീട്ടുപ്രസവങ്ങൾ കൂടുകയാണ്. രഹസ്യമായി വീട്ടുപ്രസവങ്ങൾക്ക് ആവശ്യമായ പിന്തുണയും സഹായവും നൽകുന്ന കൂട്ടായ്മകൾ വരെയുണ്ട് ഇപ്പോൾ. മറ്റിടങ്ങളേക്കാൾ മലപ്പുറത്തിത് വ്യാപകമാകുന്നുവെന്നാണ് പോലീസിന്റെ അനുമാനം. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കേരളത്തിൽ നടന്ന രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വീട്ടുപ്രസവങ്ങളിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴെണ്ണവും നടന്നത് മലപ്പുറത്താണ്. ആർക്കും ഇതിന്റെ അപകടം അറിയാഞ്ഞിട്ടല്ല. പക്ഷേ ഇതിനെതിരെ വ്യാപക പ്രതിരോധം തീർക്കേണ്ട സമയത്ത് പലരും മൗനം പാലിക്കുകയാണ്. ഇതാണ് അത്ഭുതപ്പെടുത്തുന്നത്. മലപ്പുറത്തു നിന്നും C V Anumod, news eighteen.
അസ്മയുടെ ജീവൻ നഷ്ടമാവുന്നതിൽ ഏറ്റവും നിർണായകമായത് ഒരുപക്ഷെ പ്രസവത്തിന് ശേഷം വന്ന ഒരു സങ്കീർണതയെ കൃത്യമായി ഒരു വിദഗ്ധരുടെ സഹായത്തോടെ അത് അത് നോക്കാനോ ശ്രദ്ധിക്കാനോ അത് പരിഹരിക്കാനോ പറ്റിയില്ല എന്നതാണ്. അതിന് പകരം അക്യുപങ്ചറാണ് ശ്രമിച്ചത്. ഈ Acupuncture ചികിത്സാ രീതിക്ക് പ്രസവമെടുക്കലുമായി ഒരു ബന്ധവുമില്ലെന്ന് ചികിത്സവൻ ചികിത്സകൻ അൽത്താഫ് മുഹമ്മദ്. അക്വിഷ് Acupuncture അക്കാദമിയുടെ പേരിൽ വീട്ടിൽ പ്രസവിച്ച സ്ത്രീകളെ വേദിയിൽ വിളിച്ച് പ്രശംസിച്ച അൽത്താഫിന്റെ വീഡിയോ വലിയ രീതിയിൽ ചർച്ച ചെയ്യുമ്പോഴാണ് ഈ വെളിപ്പെടുത്തൽ.
അവർ സ്വതന്ത്രമായി അവരുടെ ഒരു തീരുമാനമെടുക്കുകയും പണ്ടുകാലത്തൊക്കെയും നടന്നതുപോലെ വളരെ സ്വസ്ഥമായ സന്തോഷകരമായ പുതുജീവനെ ഏറ്റെടുക്കുന്ന സുന്ദര മുഹൂർത്തത്തിന് സാക്ഷിയായ അതിന് കാരണക്കാരായ ആളുകൾ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്.
ഈ വീഡിയോ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുകയും വീട്ടിൽ പ്രസവിക്കുന്നവരെ അനുമോദിക്കുകയും ചെയ്യുന്ന വീഡിയോ. എന്നാൽ അത് വീട്ടിലെ പ്രസവത്തെ പ്രൊമോട്ട് ചെയ്തതല്ലെന്നും ഈ കാലഘട്ടത്തിൽ വീട്ടിൽ പ്രസവിക്കാൻ ധൈര്യം കാണിച്ച സ്ത്രീകളെ അനുമോദിച്ചതിൽ എന്താണ് തെറ്റെന്നുമാണ് ആ ചടങ്ങിന്റെ പ്രചാരകൻ കൂടിയായ Acupuncture ചികിത്സകൻ അൽത്താഫ് മുഹമ്മദ് ചോദിക്കുന്നത്.
പ്രസവം എന്നുള്ളത് സ്ത്രീകളുടെ ഒരു പ്രത്യേക വിഷയമാണ്.
അതിനൊരിക്കലും ആരും ഒന്നിനും പ്രോത്സാഹനം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് പണ്ട് കാലം മുതൽ പരമ്പരാഗതമായി മനുഷ്യരിൽ നടന്നു വന്നൊരു കാര്യം മാത്രമാണല്ലോ. അത് അവർക്ക് കംഫർട്ടായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് ആരുടെ പ്രോത്സാഹനമാണ് അവർക്ക് ആവശ്യം?
എല്ലാ പ്രകൃതിദത്തമായ ചികിത്സാ രീതികളെയും പോലെ അക്യുപഞ്ചറിലും പ്രസവത്തിനുള്ള ചികിത്സയില്ല. ഗർഭിണിക്കുള്ള ചികിത്സ എന്ന രീതിയിൽ അക്യുപഞ്ചറിനെ ഉപയോഗിക്കാനാകില്ല.
നിങ്ങൾ നാച്ചുറലായ ഏത് ചികിത്സകളെ നോക്കിയാലും അവർ പ്രസവം എന്നുള്ളൊരു വിഷയം പലപ്പോഴും കൈകാര്യം ചെയ്യാറേ ഇല്ല. കാരണം നാച്ചുറലായ പഴയ ചികിത്സകളുടെയൊക്കെ ഒപ്പീനിയൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഗർഭകാലയളവും പ്രസവവും ഒരു രോഗാവസ്ഥയല്ല, രോഗങ്ങൾക്കുള്ള ചികിത്സ മാത്രമാണ് Acupuncture. അപ്പം ഒരാൾ ഒരു ഗർഭിണി എന്ന് പറഞ്ഞിട്ട് ഒരാളെ ചികിത്സിച്ചാൽ അയാൾ ശരിക്കും ആ പഴയ ചികിത്സയോട് ചെയ്യുന്നൊരു വൈരുദ്ധ്യമാണ്.
വീട്ടിലെ പ്രസവത്തിനിടെ പെരുമ്പാവൂരിലെ അസ്മ മരിച്ചതുപോലെ തന്നെയാണ് ആശുപത്രിയിൽ പ്രസവിച്ച അലോപ്പതി ഡോക്ടർ വിജയലക്ഷ്മി മരിച്ചതും. എല്ലായിടത്തും പ്രസവത്തിന് റിസ്ക് ഉണ്ട്. അസ്മയുടെ പ്രസവത്തിൽ സംഭവിച്ചത് കുറ്റകൃത്യമാണോ അവകാശ ലംഘനമാണോ എന്നൊന്നും ഇനിയും വ്യക്തതയില്ല.
എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്ന സംഭവം എന്താണെന്ന് കണ്ട ആളോ അറിഞ്ഞ ആളോ അല്ല ഞാൻ. സ്വാഭാവികമായിട്ടും അത്തരം വിഷയങ്ങളിൽ ഞാൻ അഭിപ്രായം പറയുന്നതിന് അബദ്ധമാണ്. കാരണം അവിടെ എന്താ സംഭവിച്ചത് എന്ന് എനിക്കറിയൂല. അതിപ്പോ അന്വേഷണം നടക്കുകയല്ലേ, ആ അന്വേഷണം പുരോഗമിക്കട്ടെ.
വീട്ടിലെ പ്രസവത്തിനുള്ള പ്രചാരണത്തിൽ മതപരമായ ഒരു നിർദ്ദേശവുമില്ല. പ്രസവിക്കാൻ പോകുന്ന സ്ത്രീകൾക്ക് അവരവരുടേതായ കംഫർട്ട് സോൺ ഉറപ്പാക്കണമെന്ന് മാത്രമാണ് അക്യൂഷൻ നൽകാനുള്ള സന്ദേശമെന്നും അൽതാഫ് മുഹമ്മദ് പറയുന്നു. News eighteen Kochi.
ഈ റിപ്പോർട്ടുകൾ തയ്യാറാക്കിയ ഞങ്ങളുടെ പ്രതിനിധികൾ കോട്ടയത്ത് നിന്ന് ശ്രീജിത്ത്, Malappuramത്ത് നിന്ന് സി വി അനുമോദ്, കൊച്ചിയിൽ നിന്ന് ആജ്ഞ രവീന്ദ്രൻ, മൂന്ന് പേരും ചേരുന്നുണ്ട്. ആദ്യം അനുമോദിലേക്ക്. അനുമോദ്, ആജ്ഞ കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ മൊത്തത്തിൽ ഈ വീട്ടിൽ വീടുകളിൽ പ്രസവിക്കുന്നവരുടെ എണ്ണം കൂടും കൂടുന്നതിനെ കുറിച്ച് പറഞ്ഞ റിപ്പോർട്ടിൽ തന്നെ ഈ മലപ്പുറത്തെ വളരെ അലാമിംഗ് ആയ കണക്കുകൾ ഉണ്ടായിരുന്നു. അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇവർ മതത്തിന്റെ പേരിൽ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ പേരിലാണ് ഇത് ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ വിശ്വാസം ഇങ്ങനെയൊന്നും പറയുന്നതേ ഇല്ല എന്ന പണ്ഡിതന്മാരുടെ അഭിപ്രായമാണ് അതിലേറ്റവും പ്രധാനം. പിന്നെ ആരാണ് ഈ രാജാവിനേക്കാൾ രാജഭക്തി അല്ലെങ്കിൽ മതപണ്ഡിതരേക്കാൾ മതവിശ്വാസം കാണിക്കുന്ന ഈ ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നത് ആരാണ്? ഇവർക്ക് വേണ്ട സംവിധാനങ്ങളും ഈ ഒരു നെറ്റ്വർക്ക് ഒരുക്കി കൊടുക്കുന്നത് ആരാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ആ നെറ്റ്വർക്ക് പൊളിക്കുകയും ആ അശാസ്ത്രീയത അവരെ ബോധ്യപ്പെടുത്തുകയുമാണല്ലോ ആദ്യം വേണ്ടത്.
Sreeja, good morning. ഇത് വിശ്വാസങ്ങൾ വളച്ചൊടിക്കപ്പെട്ട് പ്രചരിപ്പിച്ച് അതിൻ്റെ മുകളിൽ കെട്ടിയുണ്ടാക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങളാണ്. അതിൽ ശാസ്ത്രീയ വിരുദ്ധതയുണ്ട്. അതിനൊപ്പം അന്ധവിശ്വാസങ്ങളുടെയും ഈ ശാസ്ത്രീയതകളെ എതിർക്കുന്നതിൻ്റെ വലിയ ഒരു പിന്തുണയും ഇവർക്കുണ്ട്. നമ്മൾ ഇന്നലെ ഒരുപാട് വീഡിയോസ് ഈ യൂട്യൂബിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് വീട്ടിൽ പ്രസവിക്കണം, എന്താണ് പുറത്തു പോകേണ്ട ആവശ്യം എന്താണ് തുടങ്ങി നമ്മുടെ ഇന്നത്തെ കാലത്ത് അല്പം ശാസ്ത്രബോധമുള്ള ആർക്കും തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്തത്ര അശാസ്ത്രീയതയും വിവരക്കേടും ഒക്കെ വിളമ്പുന്ന വീഡിയോകൾ ഒരുപാടുണ്ട്. അതൊക്കെ വലിയ തോതിൽ പ്രചരിക്കപ്പെടുന്നുണ്ട്. അതിൽ കുറേ പേർ ആകൃഷ്ടരാകുന്നുണ്ട് എന്നുള്ളതാണ് ഒരു വലിയ സംഭവം. ഈ കേസിൽ അറസ്റ്റിലായ സിറാജുദ്ദീൻ തന്നെ ഇത്തരത്തിൽ ഒരുപാട് വീഡിയോസ് കൈകാര്യം ചെയ്യുന്ന ആളാണ്. ഇത്തരത്തിലുള്ള ആശയങ്ങൾ അത് ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരാൾ കൂടിയായിട്ടാണ് അയാളുടെ യൂട്യൂബ് പേജ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഈ ശാസ്ത്ര വിരുദ്ധതയെ വിശ്വാസത്തിന്റെ കൂടെ കൂട്ടിക്കെട്ടുമ്പോൾ അതിന് കുറെ കൂടി സ്വീകാര്യത വരുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും അപകടകരമായിട്ടുള്ള വസ്തുത. ഒരുപക്ഷെ വിശ്വാസത്തെ കുറിച്ചുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ അതിനെ തുറന്നെതിർക്കുക എളുപ്പമല്ല. അത് എല്ലാ മേഖലകളിലും ഒരുപക്ഷെ അതിന് സ്വാധീനമുണ്ടാക്കാം. അല്ലെങ്കിൽ പറയുന്ന ആൾ മറ്റേതെങ്കിലും ഒരു താല്പര്യത്തിൽ പറയുന്നു എന്ന തരത്തിൽ പ്രചാരണം ഉണ്ടാക്കാം. പക്ഷേ ഈ വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിൽ തൊണ്ണൂറ് ശതമാനവും ഇത്തരത്തിൽ മതത്തിന്റെ സ്വാധീനമുള്ളവരാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം അത്രമാത്രം പുറത്ത് പറയാൻ കഴിയാത്ത രീതിയിൽ ഈ വിഷയം ഇവിടെ ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്നുണ്ട്. അത് ഈ നമുക്ക് യൂട്യൂബിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾക്ക് കിട്ടുന്ന സ്വീകാര്യത അത് പരിശോധിച്ചാൽ തന്നെ വ്യക്തമാകും. അപ്പോൾ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഈ തരത്തിലുള്ള വിശ്വാസങ്ങൾ പിൻപറ്റി അതിന് അശാസ്ത്രീയമായിട്ടുള്ള മറ്റു കാര്യങ്ങളെ കൂട്ടുപിടിച്ച് അതിനെ കുറെ കൂടി സ്വീകാര്യത വരുത്തുന്ന തരത്തിലേക്ക് ഈ സാഹചര്യങ്ങൾ മാറ്റുന്നു എന്നുള്ളതാണ്. ഇവിടെ ആ പോലീസിന് ചെയ്യാൻ പോകുന്നതും ഇത്തരത്തിലുള്ള സംഘങ്ങളിലേക്ക് എത്താനുള്ള ശ്രമം നടത്തുക. അത് എളുപ്പമല്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട ഒരാൾ പോലും പരസ്യമായിട്ട് ഇതിനനുകൂലിച്ച് പുറത്തു വരാൻ തയ്യാറാവുന്നില്ല. അവർ യൂട്യൂബിലും അതേപോലെ സാമൂഹ്യ മാധ്യമങ്ങളിലും ഇത്തരം കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും പൊതുസമൂഹത്തിൽ മുമ്പിൽ വെച്ച് അവർക്കിത് പറയുക എളുപ്പമല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതിന് അത് തന്നെ അവർ ചെയ്യുന്നതിൻ്റെ ഒരു അശാസ്ത്രീയതയെ അല്ലെങ്കിൽ അത് ഒരു പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും തൊണ്ട തൊടാതെ വിഴുങ്ങാൻ കഴിയുന്ന ഒന്നല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, ഈ മതത്തെക്കുറിച്ച് നല്ല ഗ്രാഹ്യമുള്ള, നല്ല ബോധ്യമുള്ള, കൃത്യമായ വിവരമുള്ളവർ ഇതിനെക്കുറിച്ച് പറഞ്ഞ കാര്യം. ഇതൊന്നും ഒരു മതവും പ്രോത്സാഹിപ്പിക്കുന്നതല്ല. ഇവിടെ തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. പക്ഷെ ആ സ്വാതന്ത്ര്യത്തിൽ അശാസ്ത്രീയത കലർത്തി ഇതാണ് മതം പറയുന്നത് എന്ന് പറയുമ്പോൾ അല്പം ഈ മതത്തിൽ കുറെ വിശ്വാസമുള്ളവർ സ്വാഭാവികമായിട്ട് അതിന്റെ പിന്നാലെ പോകുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. അത് മലപ്പുറം ജില്ലയിലെന്നല്ല, എല്ലായിടത്തും ഇതിൻ്റെ ഒരു സാഹചര്യമുണ്ട്. പക്ഷെ മലപ്പുറം ജില്ലയിൽ കുറെ കൂടി കൂടുതലാണ് എന്നുള്ളത് കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്ന ഒരു അലാമിംഗ് ആയിട്ടുള്ള സാഹചര്യത്തെയാണ് വെളിവാക്കുന്നത്. എന്നാണെങ്കിലും നമ്മൾ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ ഇനി ഇതിനെ ചെറുക്കാനുള്ള പ്രചാരണങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. കാരണം മതത്തിലെ വലിയ ഒരു വിഭാഗം ഇത് അശാസ്ത്രീയ, ഇതിന് ഈ ആശുപത്രിയിൽ പോകുന്നതിൽ തെറ്റില്ല, അത് നിലവിലെ സാഹചര്യത്തിൽ അതാണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പോലും മറുഭാഗത്ത് പണ്ട് അങ്ങനെയായിരുന്നു, പണ്ട് ഇങ്ങനെയായിരുന്നു, ഇത് പ്രകൃതി ഇങ്ങനെയാണ് പറയുന്നത്, ആശുപത്രിയിൽ പോകുന്നത് ഒരുപക്ഷെ ചെലവിന് വർദ്ധിപ്പിക്കാൻ കാരണമാകും, ഒരുപക്ഷെ അവർ പറയുന്ന ഒരു കാര്യമാണ്, അതിൽ ശാസ്ത്രീയത ഉണ്ടോ എന്ന് നമുക്ക് വിലയിരുത്തേണ്ടതുണ്ട്. സിസേറിയൻ വഴി പ്രസവിച്ചവരാണെങ്കിൽ കൂടുതൽ കുട്ടികൾക്ക് അവർക്ക് ജന്മം നൽകാൻ കഴിയാത്ത സാഹചര്യം ആശുപത്രിയിൽ പോകുമ്പോൾ ഉണ്ടാവും, വീട്ടിലെ പ്രസവത്തിൽ അതുണ്ടാവില്ല.
ഭർത്താവിൻ്റെ കൈ പിടിച്ച് മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ സുഖപ്രസവം സാധ്യമാക്കും. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ശാസ്ത്രീയമായിട്ട് ഒരു അടിത്തറയുമില്ലാത്ത ഒട്ടേറെ കാര്യങ്ങൾ ഇതിൻ്റെ പുറകിൽ പ്രചരിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. അത് ചെറുക്കുക എളുപ്പമല്ല. കാരണം അത് കൃത്യമായ ചില കമ്മ്യൂണിറ്റി ബേസായിട്ട് അല്ലെങ്കിൽ ചില മേഖലകൾ കേന്ദ്രീകരിച്ച് ചില ആളുകളെ കേന്ദ്രീകരിച്ച് അത് നടക്കുന്നുണ്ട്. ഇതിന് ശാസ്ത്രീയ അവബോധം ആളുകൾ
ഒരുപക്ഷെ അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഇടപെടൽ വേണ്ടത്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടൽ വേണ്ടത് ഈ വിഷയത്തിൽ ഏറ്റവും ഗ്രാഹ്യമുള്ള അല്ലെങ്കിൽ മതത്തെക്കുറിച്ച് വിശ്വാസങ്ങളെക്കുറിച്ച് ഏറ്റവും ഗ്രാഹ്യമുള്ള പണ്ഡിതർ തന്നെ, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞാൽ അത് ആളുകളെ സ്വാധീനിക്കുന്ന തരം ആളുകൾ തന്നെ ഈ വിഷയത്തിലെ റിസ്കുകളെ പറ്റി വിശ്വാസികളെ ബോധ്യപ്പെടുത്തുക എന്നത് മാത്രമേ അതിന് വഴിയുള്ളൂ. ആരോഗ്യ സംവിധാനത്തിന് അതിന് ഇടപെടുന്നതിന് വലിയ വലിയ പരിമിതി ഉണ്ടെന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കോട്ടയത്ത് നിന്ന് ശ്രീജിത്ത്. ശ്രീജിത്ത്, ഈ Acupuncture എന്ന് പറയുന്ന ഒരു ചികിത്സാ രീതി എത്രയോ കാലങ്ങളായി നിലനിൽക്കുന്നുണ്ട്, ചൈനയിലൊക്കെ വളരെ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ Acupuncture ആവട്ടെ അല്ലെങ്കിൽ നാച്ചുറോപ്പതി ആവട്ടെ, ഇതൊക്കെ പഠിച്ച ആളുകൾ പറയുന്നത് ഇതൊന്നും പ്രസവത്തിന് പറ്റുന്ന പരിപാടിയല്ല. പ്രസവം എന്ന് പറയുന്നത് ഒരു ഏത് സമയം ഏത് നിമിഷം വേണമെങ്കിൽ റിസ്ക് വരാവുന്ന ഒരു കാര്യമാണ്, അതിന് പറ്റുന്ന കാര്യമല്ല എന്ന് വിദഗ്ധർ തന്നെ പറയുമ്പോഴാണ് Acupuncture പഠിച്ചതിൽ പിന്നെ ആശുപത്രിയിൽ പോയില്ല, അങ്ങനെ ഒരു സ്ത്രീയുടെ ജീവൻ നഷ്ടപ്പെടുന്നത്. വിദഗ്ധർ ഈ വിഷയത്തിൽ എന്താണ് പറയുന്നത്?
തീർച്ചയായും ശ്രീജ, ഈ യഥാർത്ഥത്തിൽ ഇവരൊക്കെ ഞെട്ടുകയാണ്. കാരണം രണ്ടും മൂന്നും മാസത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സ് കഴിഞ്ഞവരാണ് ഈ മലപ്പുറത്തെ പല സംഭവങ്ങളിലും ഈ പ്രസവം എടുക്കുന്നത് എന്നൊക്കെ പല ഓഡിയോ റെക്കോർഡുകളിലൊക്കെ പുറത്തു വന്നതാണ്. അവർ സർട്ടിഫിക്കറ്റ് കോഴ്സ് കഴിഞ്ഞതാണ് എന്നൊക്കെയുള്ളത്, അവർക്കറിയാം പ്രസവം എടുക്കാൻ എന്നൊക്കെയുള്ളത്. അവിടെയാണ് ഈ നമ്മൾ എം ബി ബി എസിന് സമാനമായൊക്കെ പറയുന്ന പോലെ മെഡിക്കൽ കൗൺസിലിന്റെ രജിസ്ട്രേഷനോടുകൂടി പ്രവർത്തിക്കുന്ന, പഠിച്ചിറങ്ങിയ അഞ്ചര വർഷത്തോളം കോഴ്സ് പഠിച്ചിറങ്ങിയ ഈ നാച്ചുറോപ്പതിക് ആൻഡ് വേദിക് സയൻസ്, ഈ യോഗിക് സയൻസ് പോലെയുള്ള കോഴ്സ് കഴിഞ്ഞിറങ്ങിയ വിദ്യാർത്ഥികളും അല്ലെങ്കിൽ അത്തരം ഡോക്ടർമാർ വിദഗ്ധരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് അവർക്ക് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. കാരണം പ്രസവം എന്നുള്ളത് അതിൽ പറയുന്നില്ല. ഈ ഒരു കോഴ്സ്, ഈ ഒരു പഠന ശാഖയ്ക്ക് അതിന്റെ പരിമിതികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് അതിൽ പഠിക്കുകയും ചെയ്യുന്നത്. അതായത് അടിയന്തര ചികിത്സാ സംവിധാനം ഈ ഒരു ശാഖയിലില്ല. ഇപ്പോൾ ഒരു ഹൃദയാഘാതം വന്നാൽ ഇവർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് നിങ്ങൾ അലോപ്പതി ഡോക്ടറെ കാണൂ എന്നുള്ളതാണ്. ഇതൊരു നാഡീ ചികിത്സാ രീതി ആണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇപ്പോൾ ചൈനയിലാണ് ഇത് ലോകത്ത് വലിയ വ്യാപ വ്യാപകമായിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ ചൈനയിൽ പോലും ഇതൊന്നും ഇതിനൊന്നും ഈ പ്രസവം പോലുള്ള കാര്യങ്ങൾക്ക് പോലും അക്യുപഞ്ചറിനൊന്നും ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഈ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ ഹൃദയാഘാതം അല്ലെങ്കിൽ ഈ സ്ട്രോക്കൊക്കെ വന്ന ശേഷം അവർക്ക് ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുക, അത്തരം ചികിത്സകൾക്ക് അക്യുപഞ്ചറിന്റെ ഈ സന്ധി ചികിത്സ മക്കൾ ഗുണമാകും, അങ്ങനെ എന്തൊക്കെ കാര്യത്തിന് ചികിത്സിക്കാം എന്ന് ശാസ്ത്രീയമായി ഇവരെ പഠിപ്പിച്ചാണ് ഡോക്ടർമാരാക്കി വിടുന്നത്. അത്തരം ഡോക്ടർമാർ, മെഡിക്കൽ കൗൺസിലിന്റെ അംഗീകാരമുള്ള ഡോക്ടർമാർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഇന്ത്യയിൽ പലയിടത്തും അത്തരം ഡോക്ടർമാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ആശുപത്രികളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് പോലും അവരെ പോലും ഞെട്ടിക്കുന്നതാണ് ഈ സർട്ടിഫിക്കറ്റ് എടുത്ത ശേഷം നടത്തുന്ന ഇത്തരം തട്ടിപ്പുകൾ. ഫലത്തിൽ ഇതൊരു തട്ടിപ്പായി മാറുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കങ്ങനെ മതപണ്ഡിതന്മാർക്ക് മാത്രം വിട്ടുകൊടുക്കാൻ പറ്റുന്ന ഒന്നല്ല. ഇവിടെ ഒരു സർക്കാർ സംവിധാനമുണ്ട്. ഇത്തരം കാര്യങ്ങൾക്കെതിരെ നിയമ നടപടി എടുക്കേണ്ടതുണ്ട്. ഇപ്പോ ഈ ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നത് ഒറിജിനൽ ഡോക്ടർ ഏത്, വ്യാജ ഡോക്ടർ ഏത് എന്ന് പോലും അറിയാത്ത കാര്യമാണുള്ളത്. ഇപ്പോൾ ആജ്ഞയുടെ തൊട്ട് മുമ്പുള്ള റിപ്പോർട്ടിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കൊച്ചിയിൽ ഇതിനെല്ലാം അനുമോദിച്ചാൽ പെട്ടെന്ന് മലക്കം മറിഞ്ഞ് തലകുത്തി മറിഞ്ഞ് നിന്നുകൊണ്ട് അങ്ങനെയൊന്നും ഇല്ല എന്ന് ഇപ്പോൾ പറയുകയാണ്.
അതെ,
ഈ വേദിയിൽ നിന്ന് വലിയ ആദരം നടത്തുന്ന ഒരാളാണ് ഇങ്ങനെ പിന്നീട് വന്നിട്ട് ഇങ്ങനെയൊന്നും ഇല്ല, പിന്നെ അവിടെ നട ഫലത്തിൽ ഇതൊരു ന്യായീകരണമായി മാറുന്നു.
തീർച്ചയായും അത് ആജ്ഞയിലേക്ക് അതിലേക്ക് പോകുമ്പോൾ അതെ ആ
ഉന്നത മതപണ്ഡിതരുടെ അടക്കം പലരുടെയും പ്രഭാഷണങ്ങൾ.
തീർച്ചയായും തീർച്ചയായും അതിൽ യാതൊരു സംശയവുമില്ല. ആജ്ഞയിലേക്കും കൂടെ പോയി ശേഷം നമുക്കത് കൂടുതൽ സംസാരിക്കാം. ആജ്ഞ, ഈ അൽത്താഫിന്റെ വീഡിയോ ഒന്ന് കാണേണ്ടതാണ്. കാരണം അതിന്റെ താഴെ വരുന്ന കമന്റുകളാണ്, ഞാൻ നാല് പ്രസവിച്ചു, അഞ്ച് പ്രസവിച്ചു, മൂന്ന് പ്രസവിച്ചു, എനിക്കൊരു പ്രശ്നവും ഉണ്ടായില്ല. ഇത് സത്യത്തിൽ ഒരു ഗർഭകാലം എന്ന് പറയുന്നത് എന്തൊക്കെ തരം മാറ്റങ്ങൾ ഒരു സ്ത്രീ ശരീരത്തിൽ വരുന്ന കാലമാണ്. അവിടെ ഏത് റിസ്ക് എപ്പോൾ വേണമെങ്കിലും വരാമെന്നുള്ളിടത്താണ് സ്ത്രീകളെ വിളിച്ച് ധൈര്യശാലികളായ സ്ത്രീകളെ ആദരിച്ച ആളാണ് പറയുന്നത് എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല. കംഫർട്ട് സോൺ, എന്ത് കംഫർട്ട് സോണാണ് ഈ പറയുന്നത്? ഇത് ഒരു സ്ത്രീയുടെ ജീവൻ പോയതിൽ ഇവർക്ക് ആർക്കും നഷ്ടമില്ലല്ലോ, വിജയിച്ചവരെയല്ലേ അവർ കൊണ്ടുവന്ന് നിർത്തുന്നുള്ളൂ. എന്താണ് അൽത്താഫിന്റെ ഇപ്പോഴുള്ള വിശദീകരണം?
ശ്രീജ, അൽത്താഫ് അതിൽ എടുത്തു പറയുന്ന ഒരു കാര്യം, അവരവരുടെ ജീവന്റെ റിസ്ക് അവരവരുടെ കയ്യിൽ തന്നെയാണ്. അതായത് നിങ്ങളാരും സ്ത്രീകളാരും ഇങ്ങനെ വീട്ടിൽ വെച്ച് മരണമുണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്വം ഭർത്താക്കന്മാരിലേക്ക് വെച്ചു കൊടുക്കരുത്. അതിനുള്ള സാഹചര്യം ഉണ്ടാവരുത്. കാരണം ഓഫ് ഹോസ്പിറ്റലിലാണെങ്കിൽ അതിനുള്ള കൺസെന്റ് ഒക്കെ ഒപ്പിട്ട് വാങ്ങിയിട്ടാണ് ഇത്തരം പ്രസവങ്ങൾ നടക്കുക. അപ്പോൾ അതിന്റെ ഉത്തരവാദിത്വം ഹോസ്പിറ്റലുകാർ ഏറ്റെടുക്കുക, അതല്ലെങ്കിൽ അവരതിൽ നിന്ന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കൺസെന്റുകൾ ഒപ്പിട്ട് വാങ്ങുന്നത്. പക്ഷെ വീട്ടിലെ പ്രസവത്തിന് ഇങ്ങനെയൊരു റിസ്ക് കൂടിയുണ്ട്. ഭർത്താവിന്റെ ചുമലിലേക്ക് ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം വെച്ചു കൊടുക്കും എന്ന് പറയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ആ ഒരു ഇതുമായി ബന്ധപ്പെട്ട് ആ ഒരു അഭിമുഖവുമായി ബന്ധപ്പെട്ട് ഞാൻ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചതാണ്, ഞാൻ വഴിയിൽ വീഴുന്നു, അപ്പോൾ എനിക്ക് ഓപ്ഷൻ ഇല്ല, ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന ആളുകളുടെ ഓപ്ഷനാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുക. അബോധാവസ്ഥയിലുള്ള ഒരാളായിരിക്കാം, അത് ഏത് തരം അസുഖമാകട്ടെ, പ്രസവം എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, അപ്പോഴും നമ്മൾ രോഗിയുടെ കൺസെന്റ് വാങ്ങിച്ചിട്ടല്ലല്ലോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുള്ള. പക്ഷേ ഇവിടെ സ്ത്രീയെ ശ്രീജ സൂചിപ്പിച്ചതുപോലെ ഒരു ഒരു പക്ഷേ നോർമലായി ജീവിതം നയിച്ചു പോകുന്ന മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത സ്ത്രീകൾക്ക് പോലും ഏതൊക്കെ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യങ്ങൾ ഓരോ ഘട്ടത്തിൽ, ഈവൻ കുഞ്ഞിന് ഡൗൺ സിൻഡ്രോം വരെയുള്ള സാഹ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ വരെയുണ്ട്. അതൊക്കെ കൃത്യമായ ഘട്ടങ്ങളിൽ ഐഡന്റിഫൈ ചെയ്ത് റെക്ടിഫൈ ചെയ്ത ശേഷമാണ് പ്രസവഘട്ടം ഇപ്പോൾ പൂർത്തിയാക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരം പ്രസവിച്ച സ്ത്രീകളെ ധൈര്യശാലികളെന്ന് വിശേഷിപ്പിക്കുകയും, മറ്റൊരു കാര്യം കൂടി എന്ന് പറഞ്ഞാൽ പുള്ളി പറഞ്ഞത്, ഹിമാലയത്തിൽ കയറിയിട്ട് ഒരാൾ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ അനുമോദിക്കാറില്ലേ, അതുപോലെ വലിയ റിസ്ക്കുള്ള അതേ റിസ്ക്കുള്ള സാഹചര്യമാണ് ഇത് എന്ന് വ്യക്തമാണ്. അത് അൽത്താഫിനറിയാം. അങ്ങനെ റിസ്ക് എടുത്ത് വരുന്ന സ്ത്രീകളെയാണ് താൻ അനുമോദിച്ചത്, അല്ലാതെ ഇത് വീട്ടിലെ പ്രസവത്തിനെ താൻ പ്രൊമോട്ട് ചെയ്തതല്ല എന്നുള്ള നിലപാടിലാണ് അൽത്താഫ് കഴിഞ്ഞ ദിവസം നമ്മളോട് സംസാരിച്ചത്. ഇതൊക്കെ അതായത് ഈ പ്രസവം, വീട്ടിലെ പ്രസവം ഓപ്റ്റ് ചെയ്യുന്ന സ്ത്രീകളുടെ മാത്രം ഉത്തരവാദിത്തമാണ്.
ഉം.
നിങ്ങളുടെ ജീവൻ നിങ്ങളുടെ കയ്യിലാണ്.
അതാണ് ഏറ്റവും പ്രധാന ആജ്ഞ.
മരണമാണ് ഭയമെങ്കിൽ അതിന്റെ
അത് എന്തായാലും അൽത്താഫ് തന്നെ അത് പറഞ്ഞത് നന്നായി. ഇത് ഈ ചർച്ചയൊക്കെ ഇങ്ങനെ വീട്ടിൽ പ്രസവിക്കാൻ തയ്യാറെടുക്കുന്ന സ്ത്രീകൾ കാണുമോ എന്നറിയില്ല. പക്ഷേ അവരോട് പറയാനുള്ളത് ഇത് നിങ്ങളുടെ മാത്രം റിസ്ക് ആണെന്നാണ്. ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഏതാണ്ട് ഒരു ഗ്രാജുവേഷൻ സെറിമണി സംഘടിപ്പിക്കുന്നത് പോലെ ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച് ആ ധീര വനിതകളെ ആദരിക്കുന്ന ആൾക്ക് പറയാനുള്ളത് ഇത് നിങ്ങളുടെ മാത്രം റിസ്ക് ആണ്, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് പോലും ഇതിൽ പങ്കില്ലെന്നാണ്. അതായത് ആ വേദിയിലെത്തിയത് ആരുടെയോ ഗുരുത്വം എന്ന് കരുതിയാൽ മതി. ഈ ഒരു ഗർഭകാലം ശരിയാണ്, ഇവരെല്ലാം പറയുന്നത് പോലെ ഒരു രോഗാവസ്ഥയല്ല, വളരെ ബയോളജിക്കലായ ഒരു കാര്യം മാത്രമാണ്. പക്ഷേ ഉള്ളിലൊരു ജീവൻ പേർന്ന സമയത്ത് രോഗപ്രതിരോധ ശേഷി കുറയാം, ഹോർമോണൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, അമിത രക്തസമ്മർദ്ദം, പ്രമേഹം, ഇങ്ങനെ എന്ത് സാഹചര്യം വേണമെങ്കിലും വരാം. ഈ പ്രസവ സമയത്ത് അമിത രക്തസ്രാവം ഉണ്ടാവാം, കുഞ്ഞിന്റെ പൊസിഷനിൽ പ്രശ്നമുണ്ടാവാം, കുഞ്ഞിന് ശ്വാസം കിട്ടാത്ത അവസ്ഥ വന്നേക്കാം, പൊക്കിൽ കൂടി ചുറ്റിയ സാഹചര്യം ഉണ്ടായേക്കാം. അങ്ങനെ സത്യത്തിൽ ഒരു മഹാത്ഭുതം പോലെ നടക്കുന്ന ഒരു കാര്യമാണ് ഒരു പ്രസവം, ഒരു ജീവൻ ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുക എന്നത്. ആ സമയത്ത് അതിന്റെ മുഴുവൻ റിസ്ക് ഈ ഈ ഒൻപത് മാസത്തെ ബുദ്ധിമുട്ട് മുഴുവൻ സഹിച്ചു വരുന്ന സ്ത്രീക്കാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇവരൊക്കെ നിങ്ങളെ ഇതിലേക്ക് തള്ളിവിടുന്നത് എന്ന് മാത്രം ഓർക്കുക. ആരോഗ്യവകുപ്പ് വളരെ കർശനമായ നടപടികൾ എടുത്തുകൊണ്ട് ഏതാണ്ട് കേരളത്തിലെ എം എം ആർ എന്ന് പറയുന്നത്, മാതൃമരണ നിരക്ക് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തിൽ പത്തൊൻപത് മാത്രമാണ്. അത് നമ്മൾ അവിടേക്ക് എത്തിച്ചു നിർത്തിയത് വലിയ പരിശ്രമങ്ങൾക്കൊടുവിലാണ്. ആ കാലത്ത് നിന്ന് നമ്മളെ ശിലായുഗത്തിലേക്കൊന്നും തിരിച്ചു കൊണ്ടുപോകരുത് എന്ന് മാത്രമാണ് ആളുകളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇത് പ്രൊമോട്ട് ചെയ്യുന്നവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങളുടെ മുന്നിലേക്ക് ഈ കണക്കുകൾ, ഈ സത്യങ്ങൾ, ഈ ശാസ്ത്രം ഇത് വെക്കുകയാണ്. ആജ്ഞ രവീന്ദ്രൻ, ജി ശ്രീജിത്ത്, ഒപ്പം സി വി അനുമോദ് എന്നിവരാണ് വിവരങ്ങൾ നൽകിയത്. നമ്മൾ